മാഷേ, മാഷ് എന്ന ആ അഞ്ചിൽ ആറിൽ ഏഴിലൊക്കെ പഠിപ്പിച്ചാണ്.
അതെ,
അന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള കാര്യമാണിത്.
ശരി
ആ, അന്ന് ഇപ്പൊ എനിക്ക് തടിമീശയൊക്കെ വന്നതിന്റെ പേരിൽ തലമുടിയൊക്കെ നരച്ചതിന്റെ പേരിൽ മാഷിന് ഒരു പക്ഷേ എന്നാ ശരിയായുള്ള ഓർമ്മയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നില്ല, എന്നാൽ ഏറ്റവും മോശമായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു, ഒരു മീഡിയം ലെവലുള്ള ഇത് കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മാഷിനെ എന്നാ ഓർക്കാൻ കഴിയുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം മാഷ് അന്ന് തന്നെ പഠിപ്പിച്ച ഈ മാമ്പഴം എന്ന കവിത ഞാൻ മാഷിന്റെ മുന്നിൽ അന്ന് എനിക്ക് പാടാൻ പറ്റിയിട്ടില്ല.
ശരി.
ഇന്നെങ്കിലും എൻ്റെ ഒരാഗ്രഹം മാഷിന്റെ മുമ്പിൽ നിറവേറ്റണമെന്ന് കരുതിയാണ് ഞാൻ വന്നിരിക്കുന്നത്.
അത് നല്ലൊരു അത് നല്ലൊരു അഭിപ്രായമാണ്.
അപ്പൊ
അതിന് എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ നേരുന്നു.
ഓക്കെ, അപ്പൊ ഞാനെന്നാ പാടിക്കോട്ടെ?
പാടാം. അതിനു മുമ്പായിട്ട് ഈ പരിചയമുണ്ടോ എന്ന് ചോദിച്ചില്ലേ?
ആ ആ ഉവ്വ.
ഏകദേശം ഞാനൊരു ആറായിരം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആറായിരം കുട്ടിയോളം പഠിപ്പിച്ചിട്ടുണ്ടല്ലേ?
ആ, അവരെ എല്ലാവരെയും നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റില്ല.
ആ ആ ആ ആ
പക്ഷേ എവിടെ വെച്ച് കണ്ടാലും അവരെന്നെ അറിയുന്നുണ്ട്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ചിലരെ ഞാൻ തിരിച്ചറിയുന്നുമുണ്ട്.
ആ ഉവ്വ ഉവ്വ.
അത് ആ ഫീൽഡിലെ ഒരു വിജയമാണ്.
അതെ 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 അതെ, അത്രേ ഉള്ളു അത്രേ ഉള്ളു.
ഏ വിദ്യാർത്ഥികളായിട്ട് സംവദിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണ്.
ആ ആ ആ
ആ ഒരു ആഗ്രഹത്തിൽ ഒന്നാണ് ഇപ്പം ഈ നടക്കാൻ പോണത്.
ഉവ്വ.
അതിന് ഞാൻ എല്ലാവിധ സ്നേഹാദരവും അർപ്പിക്കുന്നു.
ഏ Okay, thank you. അപ്പൊ ഞാൻ പാടിക്കോട്ടെ എന്നാ?
ശരി.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. നാലു മാസത്തിൻ മുൻപേ ഏറെ നാൾ കൊതിച്ചിട്ടീ ബാലഭാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ ആ മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി ചൊടിച്ചു മാതാവപ്പോൾ. ഉണ്ണികൾ വിരിഞ്ഞ പൂവിറുത്തു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല നുള്ളുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്നവൻ മാൻപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ, ദീർഘവീക്ഷണം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ, ദീർഘവീക്ഷണം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാം മീനച്ചൂടിൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ, മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പൂകി. വാനവർക്കാരോമലായി പാരിനെ കുറിച്ചുദാസീനനായി ക്രീഡാരസലീനനായി അവൻ വാഴ്കേ. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകേ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. തന്മകൻ അമൃതേകാൻ താഴോട്ട് നിപതിച്ച പൊൻപഴം മുറ്റത്താർക്കും വേണ്ടാതെ കിടക്കവേ. തന്മകൻ അമൃതേകാൻ താഴോട്ട് നിപതിച്ച പൊൻപഴം മുറ്റത്താർക്കും വേണ്ടാതെ കിടക്കവേ. അയൽവക്കത്തെ കൊച്ചുകുട്ടികൾ ഉത്സാഹത്തോടവർ തൻ മാവിൻ ചോട്ടിൽ കളിവീടുണ്ടാക്കുന്നു. പൂവാലൻ അണ്ണാർക്കണ്ണാ മാമ്പഴം തരിക എന്നുൾപ്പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു. വസന്ത മഹോത്സവമാണവർക്ക്, എന്നാൽ അവൾക്കാഹന്ത കണ്ണീരിൻ അന്തമാം വർഷകാലം.
പുരതോ നിശബ്ദയായി തെല്ലിട നിന്നിട്ടി ദുരിതഫലം പോലുള്ള ആ കനിയെടുത്തവൾ. പുരതോ നിശബ്ദയായി തെല്ലിട നിന്നിട്ടി ദുരിതഫലം പോലുള്ള ആ കനിയെടുത്തവൾ. തന്നുണ്ണിക്കിടാവിന്റെ താരുടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ച് സ്വന്തമായേവം ചൊല്ലി, ഉണ്ണിക്കെടുക്കുവാൻ ഉണ്ണിവായ്ക്കുണ്ണാനായി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ. നീരസം ഭാവിച്ച് നീ പോയതെങ്കിലും, നീരസം ഭാവിച്ച് നീ പോയതെങ്കിലും കുഞ്ഞേ, നീ ഇതു നുകർന്നാലേ അമ്മയ്ക്കു മതിയാവൂ. പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ? വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരൻ കണ്ണനെ. സരസാ നുകർന്നാലും അമ്മതൻ നൈവേദ്യം. ഒരു തളിർ കുളിർക്കാറ്റായി അരികത്തണഞ്ഞ് അപ്പോൾ അനുമസുതൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു.
ഈ കവിത അന്ന് ഇത്രയും വികാരപരമായി ജോൺസന് പാടാൻ കഴിയുമെന്ന് എനിക്കറിയാൻ പാടില്ലാതെ പോയത് എൻ്റെ ഒരു കുറ്റമല്ലേ? ഇതുപോലെ പല അധ്യാപകർക്കും സംഭവിക്കാറുണ്ട്. തൻ്റെ എനിക്ക് പറ്റിയതുപോലെ തന്നെ തൻ്റെ വിദ്യാർത്ഥിയുടെ കഴിവെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു അന്നത്തേത്. പക്ഷെ ഇന്നതല്ല. ഇന്ന് ഓരോ കുട്ടിയുടെയും കഴിവ് മനസ്സിലാക്കി ആ കുട്ടിയെ വളർത്തിയെടുക്കുന്നതിനുള്ള സാഹചര്യം ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനുണ്ട്. അത് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മേന്മയും അന്നത്തെ വിദ്യാഭ്യാസം നേരത്തെ പറഞ്ഞതിൻ്റെ പോരായ്മയാണ്.
ഉം. അതെ.
ഇത്രയും വികാരപരമായിട്ട് ഈ കവിത പാടാൻ കഴിവുണ്ട് എന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയതിൽ വളരെയധികം നന്ദി, സന്തോഷം.
ഓക്കെ ഓക്കെ.
നന്നായി വരട്ടെ.